കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.
പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായി സ്വാഗതം. നോമ്പിന്റെ അവിഭാജ്യ ഘടകമാണ് ഉപവാസം എന്ന് പറയുന്നത്. നോമ്പുകാലത്ത് ഏറെ ആവർത്തിച്ച് കേൾക്കുന്നൊരു വിഷയമാണ് ഉപവാസം. ഉപവാസം എന്ന വാക്കിന്റെ അർത്ഥം കൂടെ വസിക്കുക എന്ന. നോമ്പിൽ ഉപവസിക്കുക എന്ന് പറയുമ്പോൾ നോമ്പിന്റെ വിജയത്തിനായി ദൈവത്തോട് ചേർന്ന് താമസിക്കുക, പാർക്കുക എന്നുള്ളതാണ് ഏറ്റവും സുന്ദരമായ വ്യാഖ്യാനം. Stay with God, live with God, spend time with God. അങ്ങനെ നോമ്പ് കാലം ഉപവാസത്തിന്റെ കാലമായി മാറ്റപ്പെടുന്നു. ദൈവത്തോടു കൂടെ പാർക്കാൻ, ദൈവ സാന്നിധ്യം അറിയാൻ ഈ ഉപവാസത്തിന്റെ സമയം നമ്മെ ഏറെ സഹായിക്കുന്നുണ്ട്. നോമ്പ് എന്നത് പഴയ മലയാള ഭാഷയിൽ വളരെയേറെ അർത്ഥസമ്പൂർണമായ ഒരു പദമാണ്. നൊയ് എന്നും അൻപ് എന്നും രണ്ട് വാക്കുകളെ ചേർത്ത് വെച്ചാണ് നൊയമ്പ് എന്ന് പഴയകാലത്ത് മനുഷ്യൻ പറഞ്ഞു വന്നത്. അത് ആധുനിക കാലഘട്ടത്തിൽ ഭാഷാന്തരം സംഭവിച്ച് നോമ്പ് എന്നായി അത് മാറി. എന്നാൽ നോമ്പ് തരുന്ന അർത്ഥതലങ്ങളിൽ ഇതുവരെയും അടിസ്ഥാനപരമായി ഒരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. നൊയ് എന്ന പഴയ മലയാള പദത്തിന് വേദന, പെയിൻ, എയിൽമെന്റ്സ് എന്നൊക്കെയാണ് അർത്ഥം. നൊയ് എന്ന വാക്ക് മനുഷ്യജീവിതത്തിലെ വേദനയെ കുറിക്കുകയാണ്. അൻപ് എന്ന പദം സ്നേഹത്തെ കുറിക്കുന്നു. അങ്ങനെ ഈ രണ്ട് പദങ്ങളെ ചേർത്ത് വയ്ക്കുമ്പോൾ, നോയും അൻപും ചേരുമ്പോൾ സ്നേഹത്തോടു കൂടിയുള്ള സഹനമെന്നാണ് പഴയകാലത്ത് ആളുകൾ അർത്ഥമാക്കിയിരുന്നത്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് സ്നേഹത്തിനും കാരുണ്യത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുത്തിരുന്നു.
സ്നേഹത്തോടുകൂടെ സഹിക്കാൻ, വേദനകളെ ഏറ്റെടുക്കാൻ പഴയകാലത്ത് മനുഷ്യർക്ക് സാധിച്ചു. അതിന്റെ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഈ നോമ്പ് കാലങ്ങളിൽ അവരുടെ ജീവിതത്തെ ഏറെ ആനന്ദകരമാക്കി തീർത്തു. ആധുനിക മനുഷ്യന്റെ തിരക്കുകളുടെ ഇടയിൽ, വ്യഗ്രതകളുടെ ഇടയിൽ, ആസക്തികളുടെയും അന്വേഷണങ്ങളുടെയും മധ്യേ നമുക്ക് നഷ്ടപ്പെട്ടു പോയ രണ്ട് പദങ്ങളാണ് ഈ വേദന ഏറ്റെടുക്കാനുള്ള കരുത്തും സ്നേഹത്തോടുകൂടെ അത് സഹിക്കാനുള്ള മനസ്സും. ഈ അനുഗ്രഹീതമായ നോമ്പുകാലം സ്നേഹത്തോടുകൂടെ സഹിക്കാൻ, എന്തും സ്നേഹത്തിന്റെ ഭാഷയിൽ ഏറ്റെടുക്കാൻ, സഹനത്തിന്റെ ആ ശ്രേഷ്ഠതയിൽ അതിനെ കൂടി ഉൾപ്പെടുത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ നോമ്പുകാലം അനുഗ്രഹകരമായി തീരുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു നോമ്പുകാലവും സന്തോഷ സമൃദ്ധമായ ഒരു നല്ല ദിവസവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ